മീനം രാശിക്കാർക്ക് കർമ്മഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അതായത് പൂർവ്വജന്മ കർമ്മഫലങ്ങൾ നമ്മളെ വേട്ടയാടുന്ന സാഹചര്യവും കണ്ണീരിലേക്ക് തള്ളിവിടുന്ന സാഹചര്യങ്ങളും എപ്പോഴും തന്നെ ഉണ്ട്. അപ്പോൾ മീനം രാശി എന്ന് പറഞ്ഞാൽ മറയ്ക്കപ്പെടുന്ന സ്ഥാനമാണ്. അതായത് കാലചക്ര രാശിയുടേതായ 12-ാം ഭാവമായിട്ടാണ് മീനം രാശി നിലകൊള്ളുന്നത്. അപ്പോൾ അവിടെ നമ്മുടേതായ നന്മകളും തിന്മകളും ഒക്കെ തന്നെ മറച്ചു വയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യം എപ്പോഴും തന്നെ ഉണ്ടാകും. അപ്പോൾ ഈ രാശിയിൽപ്പെട്ട ആൾക്കാർക്ക് എങ്ങനെയാണ് കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്, അതിൻ്റേതായ പരിഹാരങ്ങൾ എങ്ങനെയാണ്, പുതിയ പുതിയ മാർഗത്തിലൂടെ സഞ്ചരിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇവരിൽ പലർക്കും തന്നെ വിവാഹം സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ പല വിധത്തിലുള്ള തടസ്സങ്ങളൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളുണ്ട്. ചിലർക്ക് വിവാഹം നടക്കാനുള്ള താമസമാണെങ്കിൽ ചിലർക്ക് വിവാഹ ബന്ധം നടന്നാൽ പോലും അവർക്ക് സ്ഥായിയായ രീതിയിൽ കുടുംബത്തെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യങ്ങളും സൃഷ്ടിക്കും. ഇവർക്ക് അഗാധമായിട്ടുള്ള മനോദുഃഖത്തിന് പാത്രമാകുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും തന്നെയുണ്ട്. അതായത് ചിന്തയിൽ കൊണ്ടുവരാത്ത കാര്യത്തെ പോലും നമ്മൾക്ക് വിനയായി മാറുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. കർമ്മം നമ്മളെ എപ്പോഴും തന്നെ ഒരു കളിപ്പാട്ടം പോലെ കൊണ്ടു നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് കടൽ അല ഒരിക്കലും തന്നെ നിലയ്ക്കുന്നില്ല. അത് അല വന്ന്, അതായത് അവിടെ നിന്നും കാറ്റാൽ വന്ന് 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 കരയിലേക്ക് തിരമാലകളായി വന്ന് ആഞ്ഞടിക്കുന്ന ഒരു സാഹചര്യം. ഇത് മീനം രാശിക്കാർക്ക് കടലിൻ്റെതായ ഒരു സാഹചര്യത്തിലൂടെ ചിന്തിക്കാനായിട്ട് കഴിയും. അവരുടെ മനസ്സിനെയും അതുപോലെ അവരുടെ പ്രവർത്തനങ്ങളെയും കടലല പോലെ നമുക്ക് കണക്കാക്കാം. ഈ രാശിക്കുള്ളിൽ പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നിങ്ങനെയുള്ള നക്ഷത്രങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ രേവതി നക്ഷത്രക്കാർ ഏറ്റവും കൂടുതൽ പറയുന്നത് എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന്. രേവതി നക്ഷത്രക്കാർക്ക് മാത്രമല്ല, 27 നക്ഷത്രക്കാർക്കും ഇതേ അനുഭവങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ പലതും പുറത്തറിയുന്നില്ല എന്ന് മാത്രം. ഇവിടെ പൂർവ്വ ജന്മത്തിൽ ചെയ്ത ശാപങ്ങൾ തന്നെയാണ് ഇവർക്കൊക്കെ ഇത്തരത്തിലൊരു ദുഃഖമൊക്കെയും അനുഭവിക്കേണ്ടി വരിക. 27 നക്ഷത്രക്കാർക്കും ഇതുപോലെ തന്നെ ഫലങ്ങളുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. ചെയ്തു വച്ച കർമ്മങ്ങളുടേതായ ഫലം നമ്മൾ അനുഭവിച്ച് തന്നെ തീർക്കണം. അതായത് ദൈവം നടത്തുന്ന നാടകത്തിലെ വെറും ഒരു ആക്ടർ മാത്രമാണ് നമ്മളെന്ന് മനസ്സിലാക്കണം. അദ്ദേഹം എഴുതി വച്ച സ്ക്രിപ്റ്റ് പ്രകാരം നമ്മളൊക്കെ ഓരോ ജീവിതത്തിലും ആടിത്തീർക്കുന്നു എന്ന് മാത്രം. അതായത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് മറന്നു പോയിട്ടുണ്ടാവും ചില കാര്യങ്ങളൊക്കെ, അതിൻ്റേതായ കർമ്മ വിനകളും കൂടി അനുഭവിക്കേണ്ടതായി വരും. തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരോട് വച്ച സ്നേഹവും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ചെയ്ത നന്മകളും ഒരു ദിനം നിങ്ങൾക്ക് വളരെയധികം കരുണാ കടാക്ഷമായിട്ട് തന്നെ തിരികെ എത്തുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല.
അപ്പോൾ ചോദിക്കാം നിങ്ങൾക്ക്, ഞങ്ങൾ ആരും തന്നെ യാതൊരുവിധ പാപങ്ങളും ആർക്കും ചെയ്യുന്നില്ല, എല്ലാവർക്കും നന്മകൾ, അതായത് സമ്പത്തുപരമായ രീതിയിലാണെങ്കിലും ശരി, മറ്റു പല രീതിയിലാണെങ്കിലും ശരി, എല്ലാവർക്കും നന്മകളെ ചെയ്തുള്ളൂ. പിന്നെ എന്തിനാണ് ഞങ്ങളെ ഇത്തരത്തിലുള്ള ഒരു ദുഃഖം നൽകി പീഡിപ്പിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ അനുഭവത്തിൽ പൂർവ്വജന്മത്തിലുള്ള ഒരു കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടേതായ സമ്പത്തുകളെ അപഹരിക്കുകയും മറ്റുള്ളവരെ അപമാനിക്കുകയും, അതായത് ധിക്കാരപരമായിട്ടുള്ള ഒരു സഞ്ചാരപാതയിലൂടെ നടന്നു വന്ന വ്യക്തികൾക്ക് അവരവരുടേതായ ആർക്കൊക്കെ ആ ഒരു പാപകർമ്മങ്ങൾ നിങ്ങൾ ചെയ്തു വെച്ചുവോ അവരുടേതായ ശാപത്തിൻ്റെതായ ഫലം അനുഭവിച്ച് തന്നെ മതിയാകും. അത് 27 നക്ഷത്രക്കാരും അനുഭവിച്ചേ മതിയാകുകയുള്ളൂ. ഇവിടെ ഒരു കണക്ക് നോക്കുമ്പോൾ പൂർവ്വജന്മത്തിൽ ആർക്കൊക്കെ പാപം ചെയ്തോ അതാത് വ്യക്തികളിൽ നിന്നും തന്നെയാവും ഈ ഒരു ജന്മത്തിൽ ഈ രാശിക്കാർക്ക് തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് വാസ്തവം. ഭാര്യ സംബന്ധപ്പെട്ട ഇടങ്ങളിലാണെങ്കിൽ ശരി, സഹോദരങ്ങൾ സംബന്ധപ്പെട്ട ഇടങ്ങളിലാണെങ്കിൽ ശരി, പുറമേ ഉള്ളവരിൽ നിന്നുള്ള കാര്യങ്ങളാണെങ്കിൽ ശരി, നമ്മൾ ആർക്ക് വിന നൽകിയോ അതേ വ്യക്തികൾ ഈ ജന്മത്തിൽ അത് തിരിച്ച് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നു മാത്രം. ഇപ്പോൾ കുടുംബത്തിൽ ആർക്കെങ്കിലും, ഭാര്യയ്ക്കോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലുമൊക്കെ ഒരു ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ വ്യക്തികൾക്ക് തന്നെയോ ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ സ്വത്ത് സംബന്ധപ്പെട്ട ഇടങ്ങളിൽ ഇവർക്ക് പ്രശ്നമുണ്ടായിരിക്കാം. വാങ്ങിയയിടത്ത് വീട് വയ്ക്കാൻ കഴിയാത്ത സാഹചര്യം, അല്ലെങ്കിൽ വീട് വച്ചാൽ കോടതിയിലായ സാഹചര്യം, ബാങ്ക് ജപ്തി ചെയ്യുന്ന സാഹചര്യം, ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം സഹോദരങ്ങൾക്ക് വിവാഹം സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ പണം ഒക്കെ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ അത് വിനയായി മാറിയ സാഹചര്യം, അവിടെ സഹോദരങ്ങൾ തമ്മിൽ പിണങ്ങുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ തന്നെ ഈ ഒരു ജന്മത്തിൽ തിരിച്ചടിയായി നമുക്ക് വന്ന് ലഭിക്കുകയും ചെയ്യും. ഭാവിയെക്കുറിച്ചിട്ട് ചിന്തിക്കുന്ന സമയത്ത് ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇനി വരുന്ന പുതിയ രാശി മാറ്റങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന ഒരു സാഹചര്യമെന്ന് പറയുന്നത് കോടതി വ്യവഹാരങ്ങൾ വന്നു ചേരുന്ന ഒരു സാഹചര്യം, സമ്പത്തുപരമായ രീതിയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലോ കോടതിയിൽ കയറേണ്ട ഒരു സാഹചര്യം വന്നെത്തുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ സുഹൃത്തുക്കൾ പരമായിട്ടോ ധനപരമായിട്ടോ അനോണിമസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ജാഗ്രതാപൂർവം തന്നെ പ്രവർത്തിക്കുക, അത്തരം കാര്യങ്ങൾ ഇടപെടാതിരിക്കുക. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളൊരു സമയം കൂടിയാണ്. കുടുംബത്തിലുള്ള ആരുടെയെങ്കിലും ഒരു ബന്ധം നമ്മൾ പിരിയേണ്ട സാഹചര്യം വരും. കഠിനമായ വഴക്കുകൾ, പ്രശ്നങ്ങളൊക്കെ വന്ന് പിരിയേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ കുട്ടികൾ, അതായത് വിവാഹപ്രായമെത്തിയ കുട്ടികളാണെങ്കിൽ മാതാപിതാക്കളെ അനുസരിക്കാതെ ഇരിക്കുകയും അവരിലൂടെ ചില പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളും ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു സമയം കൂടിയാണ്.
വിവാഹം നടക്കാതെ ഇരുന്നവർക്ക് ഒരല്പം കൂടി താമസമൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടം ആയിട്ടാണ് ഇനിയുള്ള കാലങ്ങളൊക്കെ വന്നു ചേരുന്നത്. അപ്പോൾ ജാഗ്രതാപൂർവം ചിന്തിച്ച് പ്രവർത്തിക്കണം. അതുപോലെ നല്ല രീതിയിൽ കുടുംബ ബന്ധങ്ങളൊക്കെ പോയി ഇരിക്കുന്ന ഒരു സമയമൊക്കെ ആണ് എങ്കിൽ തീർച്ചയായിട്ടും പ്രശ്നങ്ങളൊന്നും വരാത്ത രീതിയിൽ മുന്നിലേക്ക് സഞ്ചാരം നടത്തേണ്ടതും ചിന്തിക്കേണ്ടതും നിങ്ങളുടേതായ കടമയാണ്. മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ വളരെയധികം ആവശ്യമില്ലാതെ മനസ്സിനെ കലുഷിതമാക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. അഗാധമായ ചിന്തകൾ, അകാരണമായ ചിന്തകളെ മനസ്സിനുള്ളിലേക്ക് കൊണ്ടുവന്ന് ഇമോഷണലായി മാറുന്ന ഒരു സാഹചര്യം എപ്പോഴും നിങ്ങൾ സൃഷ്ടിച്ചു വയ്ക്കാം. കാര്യമില്ലാത്ത കാര്യമാണെങ്കിൽ പോലും അനാവശ്യമായി ഇത്തരം ചിന്താഗതികൾക്ക് നിങ്ങൾ മുൻതൂക്കം നൽകും. പരിഹാരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ഉത്സവ പറമ്പുകളിലാണെങ്കിലും ശരി, മറ്റ് എവിടെയെങ്കിലുമൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മോര് കലക്കി അവർക്ക് സംഭാരമായിട്ടൊക്കെ നൽകുന്നത് വളരെയധികം നിങ്ങളുടേതായ ദോഷത്തിന്റെതായ കാഠിന്യത്തെ പരമാവധി കുറയ്ക്കുന്ന സാഹചര്യത്തെ സൃഷ്ടിക്കും. മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഈ വിശക്കുന്നവന് ഭക്ഷണം വാങ്ങി നൽകുക, അതായത് പാത്രമറിഞ്ഞ് ഭിക്ഷ നൽകണം എന്നതാണ് പറയുന്നത്. അതായത് ഇപ്പോൾ അന്നദാനമൊക്കെ നടക്കുന്ന ഒരിടങ്ങളിൽ നമ്മൾ അന്നദാനത്തിന് കാശ് കൊടുക്കുന്നതിന് പകരം നമ്മൾ എന്തെങ്കിലും രീതിയിൽ വിശക്കുന്ന, അതായത് പാവപ്പെട്ട ആരെങ്കിലുമൊക്കെ, ഒരു ഭിക്ഷാടകനാകട്ടെ, അവിടെ ഇരിക്കുന്ന വയസ്സായ പ്രായമായ ഒരാളാവട്ടെ, അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങി നൽകുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് ആരെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കാതെ ഒക്കെ ഇരിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം, അരി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി നൽകുന്നത് വളരെയധികം നല്ല ഫലങ്ങൾ ജീവിതത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. അത് ഇത്തരം പ്രശ്നങ്ങൾ ഓരോ അരിമണിയും നിങ്ങളുടേതായ പൂർവ്വജന്മത്തിലെ കർമ്മ വിനകളെ കുറയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പഴയ ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ സഹോദരങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ കാശ് സംബന്ധപ്പെട്ട ഇടങ്ങളിലെ തർക്കങ്ങളോ പിണക്കങ്ങളോ വഴക്കുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ മറന്നു കളയേണ്ട ഒരു സാഹചര്യമായിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങൾ ആഗതമാകുന്നു എന്ന് പറയുമ്പോൾ ഇത്തരം സാഹചര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കാതെ കുടുംബ ബന്ധങ്ങളെ പരമാവധി ഒന്നിച്ചു ചേർത്ത് സമ്പത്ത് വരും പോകും, അതിലൊന്നും തന്നെ യാതൊരുവിധ കാര്യങ്ങൾ, പക്ഷേ ബന്ധങ്ങൾ എപ്പോഴും അവരുടേതായ മനസ്സ് എപ്പോഴും നമ്മളെ ചുറ്റിപ്പറ്റി തന്നെ നിൽക്കും. നമ്മുടേതായ രക്തബന്ധങ്ങൾ നമ്മളെ പ്രാകുന്ന ഒരു സാഹചര്യം വന്നാൽ അത് വല്ലാത്ത രീതിയിൽ നമ്മളെ ജീവിതത്തെ ബാധിക്കുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ പിണക്കങ്ങൾ, വാശികൾ, വൈരാഗ്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, നല്ല സുഹൃത്തുക്കൾ നിങ്ങളെ വിട്ടു പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരല്പം ക്ഷമയൊക്കെ പറഞ്ഞ് വീണ്ടും ഒരു നല്ല ബന്ധങ്ങളിലേക്ക് വരുന്ന സാഹചര്യം വരണം. കുടുംബത്തിനുള്ളിൽ ഭാര്യ ഭർത്താവ് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അകാരണമായ രീതിയിൽ പ്രശ്നങ്ങളില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ തന്നെ ക്ഷമാപൂർവം ക്ഷമ പറഞ്ഞ് മുന്നിലേക്ക് വരേണ്ട ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കണം. ഇതൊക്കെ തന്നെ പൂർവ്വജന്മത്തിലെ കർമ്മവിനകളുടേതായ ഒരു 90% പാപങ്ങളെ കുറയ്ക്കുകയും മനസ്സ് ശുദ്ധമായി വരുന്ന സാഹചര്യത്തിൽ വിജയം പ്രാപ്തമാക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ നേരത്തെ പറഞ്ഞ ഇനി വരാനിരിക്കുന്ന കർമ്മങ്ങളെങ്കിലും തടഞ്ഞു നിർത്താനായിട്ട് കഴിയും. നിങ്ങൾക്ക് ക്ഷമിക്കുന്ന ഒരു സ്വഭാവ സവിശേഷതകൾ ഇല്ല. അതുകൊണ്ടാണ് ഞാനിത് വ്യക്തമായിട്ട് പറയുന്നത്. അത്തരം ഒരു ചിന്ത നിങ്ങളിലേക്ക് കൺവേർട്ട് ചെയ്യണം. കാരണം ഞാനിത് പറയുന്നത് നമ്മുടെ മുന്നിൽ നിൽക്കുന്നതാരാ ആയിക്കോട്ടെ, ഒരു കുട്ടിയോ അല്ലെങ്കിൽ പ്രായമായവരോ ആരുമായിക്കോട്ടെ, നമ്മളെക്കാട്ടിലും അറിവ് കൂടിയ വ്യക്തികളാണ് എന്ന് നമ്മൾ ചിന്തിച്ച് തുടങ്ങുന്ന നിമിഷം മുതൽ നമ്മൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും നമ്മളെ അലട്ടില്ല. കാരണം എൻ്റെ ഒരു മനോഭാവം അനുസരിച്ച് ഞാൻ ചിന്തിക്കുന്നത് എപ്പോഴും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രശ്നങ്ങൾ ഏത് രീതിയിൽ വന്നാലും എനിക്കത് പ്രശ്നമായിട്ട് തന്നെ തോന്നാറുമില്ല, എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാറുമില്ല. അപ്പോൾ അത് ഞാൻ എൻ്റെ ചിന്തകളിൽ അത്തരത്തിൽ മാറ്റം സൃഷ്ടിച്ചത് കൊണ്ടാണ്. മുൻകാലങ്ങളിൽ എൻ്റെ ഒരു പ്രഭാവം ഇത് തന്നെയാണ്, ഞാൻ എന്നൊരു ഭാവം ഉണ്ടായിരുന്നു. അത് ഒക്കെ മാറ്റി മറ്റുള്ളവർ എന്നെക്കാളും അറിവ് കൂടിയവരാണ് എന്ന ചിന്തകൾ ഉള്ളിലേക്ക് കടന്ന നിമിഷം മുതൽ മറ്റൊരു പുതിയ മനുഷ്യനായി മാറുന്ന സാഹചര്യം അത് നിങ്ങളിലേക്കും പകരുന്നു എന്ന് മാത്രമാണ്. തീർച്ചയായിട്ടും അത് വലിയ വിജയം നിങ്ങളിലേക്കുണ്ടാക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യം പ്രാപ്തമാക്കി നോക്കുക. മനസ്സ് കടലല പോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ മനസ്സിനെ അത്തരത്തിലൊരു ചിന്തയ്ക്ക് വിടാതെ ഇരിക്കുക. രേവതി നക്ഷത്രത്തിൽ പിറന്നവരാണെങ്കിൽ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ അധികം നല്ല ഫലത്തെ നൽകും. പോകാൻ കഴിയാത്തവരാണെങ്കിൽ ചിത്രം വെച്ച് പൂജിക്കാം, അല്ലെങ്കിൽ ആ ഒരു സങ്കല്പത്തെ മനസ്സിലേക്ക് കൺവെർട്ട് ചെയ്തിട്ട് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും വളരെയധികം നല്ല ഫലം രേവതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. കുടുംബത്തിനുള്ളിലുള്ള പ്രശ്നങ്ങളും തീരും. മീനം രാശി എന്ന് പറയുന്നത് തന്നെ ജല തത്വത്തിൻ്റെ രാശിയാണ്. അപ്പോൾ ജലം നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളിൽ തന്നെ കണ്ണുനീരായിട്ട് തന്നെ ജലമുണ്ട്. അതുപോലെ തന്നെ നദികൾ എല്ലാം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുപോലെ മനസ്സും എപ്പോഴും ഒഴുകിക്കൊണ്ട് തന്നെയിരിക്കും. അതിന് സ്ഥായിയായ ഒരു ഭാവമില്ല. അത് ഒഴുകി ചെന്നെത്തുന്നത് കടലിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കടലലകൾ പോലെ എന്ന് പറയുന്നത്. അവസാനം എല്ലാം കടലിൽ ചെന്നെന്ന് ഭയങ്കരമായ ഒരു അലയായിട്ട് മാറുന്ന സാഹചര്യം. എന്നാൽ നമ്മുടെ നാട്ടിൽ തന്നെ ഈ അലയില്ലാത്ത കടലുകളും ഉണ്ട് എന്ന് മനസ്സിലാക്കണം. രാമേശ്വരത്തും അതുപോലെ തന്നെ തിരുച്ചെന്തൂർ ഈ രണ്ട് ഇടങ്ങളിലും തന്നെ പ്രത്യേകമായ ആ ഒരു ഭാവം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഒരു സൈഡിൽ അല അടിക്കുന്നു എങ്കിൽ മറ്റൊരു വശത്തെ അലയില്ലാത്ത, അതായത് തിരമാലകൾ ആഞ്ഞടിക്കാത്ത കടലുമാണ്. അപ്പോൾ അതിൻ്റേതായ ഇടങ്ങളിൽ പോയി കുളിക്കുന്നതൊക്കെ വളരെയധികം നല്ല ഫലത്തെ കടൽ നല്ലത് തന്നെയാണ്. പക്ഷേ തിരമാലകൾ ആഞ്ഞടിക്കുന്ന ഇടങ്ങളിലൊക്കെ പോകാതെ ഇരിക്കുക, അത് ഒരല്പം കൂടി ആർജവത്തെ കൂട്ടുകയേ ഉള്ളൂ. ഇത് അല്ലാത്ത അലയില്ലാത്ത ഭാഗത്തിൽ പോയി കടൽ ജലത്തിലൊക്കെ കുളിച്ചാലൊക്കെ വളരെയധികം നല്ല ഫലത്തെ നൽകും. അല്ലെങ്കിൽ അത്തരം പ്രദേശങ്ങളിൽ പോയി കണ്ടുവരുന്നതെങ്കിലും നല്ല ഫലത്തെ ഈ രാശിക്കാർക്ക് പ്രദാനം ചെയ്യും.
വിശക്കുന്നു എന്ന് പറഞ്ഞ് ആരെങ്കിലും നിങ്ങളുടെ അടുക്കൽ വന്നാൽ അവരെ ആട്ടി അകറ്റാതെ ഇരിക്കുക. കാരണം അത് ഏറ്റവും വലിയ ഒരു പരിഹാരം. ഒരു യാത്ര ചെയ്യുമ്പോഴായാലും ശരി, ഒരിടത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിലും ശരി, ഒരു നായ ആയിക്കോട്ടെ, ഒരു പൂച്ച ആയിക്കോട്ടെ, ഒരു മനുഷ്യനായിക്കോട്ടെ, എന്തും ഏതും നമ്മളോട് വിശക്കുന്ന ഒരു സാഹചര്യത്തെ കാട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ നൽകണമെന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ആട്ടി അകറ്റാതെ ഇരിക്കണം. അത് വലിയ തോതിലുള്ള വിജയം ജീവിതത്തിലേക്ക് കൊണ്ടുവരുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഈ ഒരു നിമിഷം മുതൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടേതായ മനസ്സിലേക്കും ജീവിതത്തിലേക്കും കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. കുടുംബ ബന്ധങ്ങളൊക്കെ ഇപ്പോൾ നാനാവിധമായി മാറിപ്പോയവർക്കൊക്കെയും അവരൊക്കെ ഒന്നിച്ചു ചേർന്ന് വരുന്ന ഒരു സാഹചര്യം. ഞാൻ എന്ന ഭാവത്തെ പരിപൂർണമായിട്ടും ഒഴിവാക്കുക. പിരിഞ്ഞു പോയ ബന്ധങ്ങളൊക്കെ ആണെങ്കിൽ പോയി ഒരല്പം ക്ഷമ പറഞ്ഞ് ഓടെ ഇരുന്ന് ഒരല്പം ഭക്ഷണമോ വെള്ളമോ ഒക്കെ കുടിച്ച് ഒക്കെ വരുന്നതൊക്കെയും നിങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായിട്ട് നിങ്ങളിലേക്ക് തിരിച്ച് തരുന്ന സാഹചര്യങ്ങളുണ്ടാവും. എല്ലാവരുടെയൊക്കെ കണ്ണുനീരുകളൊക്കെ വിടുന്ന നിങ്ങളുടേതായ ആ ഒരു പ്രശ്നങ്ങളൊക്കെ സ്വയം അലിഞ്ഞു തീരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടേതായ ബന്ധങ്ങളും മറ്റ് ഉള്ള എല്ലാ കാര്യങ്ങളും തൊഴിലും ഒക്കെ ശരിയായി വരുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. മാതാപിതാക്കളെ ധിക്കരിക്കാതെ ഇരിക്കുക, അവരെ അപമാനിക്കാതെ ഇരിക്കുക. എവിടെയാണെങ്കിലും നിങ്ങൾക്ക് പരിപൂർണ വിജയമുണ്ട്. തൊഴിലിടങ്ങളിലും ഞാൻ പറഞ്ഞ രീതി തന്നെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടേതായ വിജയം നിങ്ങളുടെ കൈപ്പിടിയിൽ വന്നെത്തി നിൽക്കുന്നത് മനസ്സിലാക്കാം. ശുഭം.